ഡിയർ ഫ്രണ്ട്സ്, ഏഴാമത്തെ ചക്രമായ സഹസ്രാര ചക്രം അല്ലെങ്കിൽ മകുട ചക്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ പ്രധാന അവയവങ്ങളെന്ന് പറയുന്നത് തലച്ചോറിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. തലച്ചോറിനെയും ഞരമ്പുകളെയും ഊർജ്ജവൽക്കരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ധർമ്മം. ഇതിന് ക്രൗൺ ചക്ര എന്നറിയപ്പെടുന്നുണ്ട്. ക്രൗൺ ചക്രയ്ക്ക് പർപ്പിൾ കളറാണ്. വൈറ്റ് ഗോൾഡ് ഷൈനിങ്ങും ഉണ്ട്. 1000 ഇതളുകളുള്ള ഒരു താമരപ്പൂവിനെ പോലെ നെറുകയിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് നമ്മുടെ തലയുടെ ടോപ്പ് ഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ affirmation I am God, we are also God. സഹസ്രാര ചക്രം ശിവന്റെ വാസസ്ഥലമാണ്. ഇതിന് സത്യലോകവുമായിട്ട് ബന്ധമുണ്ട്. കുണ്ടലിനി ശക്തി ശിവശക്തിയുമായി ഈ ചക്രത്തിൽ സന്ധിക്കുമ്പോൾ സാധകൻ പരമാനന്ദം അനുഭവിക്കുന്നു. നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ആത്മീയതയുമായിട്ട് കണക്ട് ചെയ്യാൻ ഇതിന് സാധിക്കും. ഉയർന്ന അവബോധത്തിലെത്താൻ ക്രൗൺ ചക്ര നമ്മളെ സഹായിക്കും. ഇതിന് പ്രത്യേകിച്ച് ബീജാക്ഷരമൊന്നുമില്ല. സാൻസ്ക്രിറ്റിലെ 52 അക്ഷരങ്ങളും ബീജാക്ഷരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ഓം എന്ന ബീജാക്ഷരമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ചക്രവുമായിട്ട് വെൽ കണക്റ്റഡ് ആവുമ്പോൾ യോഗികൾക്ക് പരമമായ ജ്ഞാനം ലഭിക്കുകയും ആശയങ്ങളെയും സാഹചര്യങ്ങളെയും ആളുകളെയും പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ജനന മരണങ്ങൾക്ക് അതീതമായി എത്തിച്ചേരാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. ദൈവികമായ ബന്ധം, ത്രികാലജ്ഞാനം എന്നിവ സാധ്യമാക്കുന്ന സൂക്ഷ്മ ശരീരത്തിന്റെ ഭാഗമാണ് ഈ അവസാനത്തെ ചക്രമായ സഹസ്രാര പത്മചക്രം. ഈ ചക്രം ആക്ടിവേറ്റ് ആകുകയാണെങ്കിൽ നമ്മൾ ദൈവികതയുമായി അടുപ്പത്തിലാവുന്നതും ദൈവികതയുമായി നമുക്കുള്ള ആത്മബന്ധവും നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുന്നതും ഈ ചക്രത്തിന്റെ സവിശേഷതകൾ കൊണ്ടാണ്. ആത്മീയത, ജ്ഞാനം, ദൈവികത, സെൽഫ് മോട്ടിവേഷൻ, സെൽഫ് അവയർനെസ്, ഉയർന്ന അവബോധം, ജ്ഞാനം, ബുദ്ധിശക്തി, പ്രപഞ്ചത്തോടുള്ള സ്നേഹം, ഉണർവ്, ഉന്മേഷം, നമ്മുടെ കഴിവിനെക്കുറിച്ച് നമുക്ക് തന്നെ ബോധ്യമുണ്ടാകുക എന്നിവയെല്ലാം ഈ ക്രൗൺ ചക്രയുടെ സന്തുലിതാവസ്ഥ കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളാണ്. ക്രൗൺ ചക്ര നമ്മളെ ഏറ്റവും ഉയർന്ന ഉണ്മയുമായി ബന്ധിപ്പിക്കുന്നു. ഇപ്പൊ ദൈവികത നമ്മുടെ ഉള്ളിലുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും ഒന്നാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. അതായത് എല്ലാവരുടെയും ഉള്ളിലുള്ള ദൈവികത ഒന്നാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. നമ്മുടെ കോൺഷ്യസിനെ ഉയർന്ന തലത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്കുള്ള സമയം മെഡിറ്റേഷന് വേണ്ടി യോഗയ്ക്ക് വേണ്ടിയും മാറ്റിവെക്കുന്നു. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ബ്ലിസ്സാണ്, അതായത് പരമാനന്ദം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രന്ഥി പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ്. നമ്മളിൽ ക്ഷമാശീലമൊക്കെ വരുന്നണമെങ്കിൽ നമ്മുടെ ആജ്ഞാചക്രം ആക്ടിവേറ്റ് ആക്കിയാൽ മാത്രമേ സാധിക്കൂ. ആജ്ഞാചക്രത്തിൻ്റെ ധ്യാനത്തിലൂടെ ഉയരുമ്പോൾ മാത്രമാണ് നമുക്ക് സഹസ്രാര ചക്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്.
അപ്പോഴാണ് നമ്മൾ മനുഷ്യൻ എന്നതിലുപരി യൂണിവേഴ്സിൻ്റെ ഭാഗമായി മാറുന്നു. മൂർധാവിൽ ബ്രഹ്മരന്ധ്ര തുറന്നു കഴിയുമ്പോൾ ഈ യൂണിവേഴ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നൊരു കണിക മാത്രമാണ് നമ്മളെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ പവർ നമ്മുടെ ഉള്ളിൽ എൻലൈറ്റഡ് ആവാൻ തുടങ്ങും. ആജ്ഞാചക്രം നമ്മൾ ക്രോസ് ചെയ്ത് കഴിയുമ്പോൾ,
അതായത്
നമ്മുടെ ആജ്ഞാചക്രം തുറക്കുകയും നമ്മൾ സഹസ്രാര ചക്രത്തിൻ്റെ ലെവലിൽ എത്തുകയും ചെയ്യുമ്പോൾ നമ്മളൊരു നിർവികാര സ്ഥിതിയിൽ അല്ലെങ്കിൽ ചിന്തകളില്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മുടെ Crown chakra
എൻലൈറ്റഡ് ആകുമ്പോൾ
യഥാർത്ഥത്തിലുള്ള സ്നേഹത്തിൻ്റെ വാല്യൂ നമ്മളിൽ എസ്റ്റാബ്ലിഷ് ആവുന്നതും നമ്മൾ യൂണിവേഴ്സിന് കളക്റ്റീവ് ബീങ് ആകുകയും ചെയ്യുന്നു. അതായത് യൂണിവേഴ്സിന് വേണ്ട വ്യക്തിയായിട്ട് മാറുകയും ചെയ്യുന്നു. മാനസികവും ശാരീരികവും ആത്മീയമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇതിലൂടെ ഉണ്ടാവുന്നു. നമ്മുടെ ആത്മാവിൻ്റെ മഹനീയമായ ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ ചക്രം ആക്ടിവേറ്റ് ആയി കഴിഞ്ഞാൽ
നമുക്കുണ്ടാകുന്ന നേട്ടങ്ങളാണിതെല്ലാം.
ഇതിൻ്റെ ശരിയായ പ്രവർത്തനം മൂലം ബുദ്ധിശക്തി, മാനസിക ശക്തി, ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, കൂടാതെ ഇടതും വലതുമുള്ള തലച്ചോറിൻ്റെ ഭാഗങ്ങൾ തമ്മിൽ ബാലൻസ് ചെയ്യുക വഴി ക്രിയാത്മക ശേഷി വർദ്ധിക്കുന്നു. നല്ല ഓർമ്മശക്തി ഉണ്ടാകുന്നു. വിവേചന ശക്തി, ആത്മീയ ജ്ഞാനം, വ്യക്തിത്വ വികാസം മുതലായവ സാധ്യമാകുന്നു. ധാരണകളെ ക്രോഡീകരിക്കുകയും എല്ലാ ബോധന തലങ്ങളെയും സമന്വയിപ്പിക്കുകയും ചെയ്യുന്നു. സഹസ്രാര ചക്രം തുറക്കപ്പെടുമ്പോൾ ബോധജ്ഞാനമുണ്ടാകുന്നു. ആത്മീയ ദർശനങ്ങളിലൂടെയും ധ്യാനത്തിലൂടെയും സഹസ്രാര പത്മത്തിലൂടെ ഇന്ദ്രിയാതീത ജ്ഞാനവും ബോധവും ഉണർത്താൻ സാധിക്കും. സിദ്ധന്മാർക്കും യോഗികൾക്കും ഇത് വളരെ എളുപ്പത്തിൽ സാധിക്കുന്നു. ആത്മജ്ഞാനം ലഭിച്ച ദിവ്യന്മാരുടെയും ജ്ഞാനികളുടെയും തലയ്ക്ക് ചുറ്റിലും ഓറ കാണുവാൻ സാധിക്കും. ഇവർ എൻലൈറ്റ്മെൻറ്റ് ലഭിച്ച ബീയിങ്സ് എന്ന് അറിയപ്പെടുന്നു. ഇതിൻ്റെ അസന്തുലിതാവസ്ഥ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, തലച്ചോറിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, തലച്ചോറിൻ്റെ വീക്കം, അണുബാധകൾ, തലച്ചോറ് ചുരുങ്ങുക,
ഓർമ്മക്കുറവ്,
ഞരമ്പ് രോഗങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ മുതലായവയും ഈ ചക്രത്തിലെ താളപ്പിഴകൾ കൊണ്ട് ഉണ്ടാകാവുന്നതാണ്. മടി, അലസത, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, മായാ വ്യക്തിത്വം, ഇടുങ്ങിയ ചിന്താഗതി, എപ്പോഴും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക, നമ്മുടെ കഴിവിനെക്കുറിച്ച് നമുക്ക് വിശ്വാസമില്ലാതിരിക്കുക, ദൈവത്തിൽ നമുക്ക് വിശ്വാസമില്ലാതിരിക്കുക, ഡിപ്രഷൻ ഉണ്ടാകുക, പലതരത്തിലുള്ള മാനസിക രോഗം, പഠന വൈകല്യം, ഓർമ്മക്കുറവ്, ഞരമ്പുകളിൽ തകരാറുകൾ സംഭവിക്കുന്നു, ജീവിതത്തിൽ ഒട്ടും സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ വരിക, ഇവയൊക്കെയാണ് ഈ ക്രൗൺ ചക്രയുടെ അസന്തുലിതാവസ്ഥ കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. നമ്മുടെ Crown chakra ആക്ടിവേറ്റ് ആകാൻ മെഡിറ്റേഷൻ, യോഗ മുതലായവയിലൂടെ സാധിക്കുന്നതാണ്. Thank you.